തിരുപ്പതിയിലെ പ്രസാദമായ ലഡുവിനെ ചൊല്ലി വിവാദം കടുക്കുന്നു. കഴിഞ്ഞ YSRCP സർക്കാരിന്റെ കാലത്ത് ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചിരുന്നതായി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ആരോപിക്കുന്നു. YSRCP തിരുപ്പതിയുടെ വിശുദ്ധി കളങ്കപ്പെടുത്തിയെന്നും ചന്ദ്രബാബു നായിഡുവിന്റെ ആരോപണം. KB Sreedharan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീധരൻ, സ്വാഭാവികമായും ഭക്തർക്കിടയിൽ വലിയ വിഷയമാകുന്ന ഒരു പ്രതികരണമായിരുന്നു ചന്ദ്രബാബു നായിഡുവിന്റേത്. ഇപ്പോൾ അത് ഏത് രീതിയിലാണ് ചർച്ചയാക്കപ്പെടുന്നത്?
ആര്യ, ഈ തിരുപ്പതിയിലെ ഏറ്റവും പ്രധാന വഴിപാട് എന്നുള്ളത് ഈ ലഡുവാണ്. ഈ ലഡുവിനെ ചൊല്ലിയാണ് ഇപ്പോൾ വലിയ രാഷ്ട്രീയ വിവാദം ആന്ധ്രാപ്രദേശിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ ഒരു ചടങ്ങിൽ വെച്ച് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു തന്നെയാണ് ഈ ആദ്യ വെടിപൊട്ടിച്ചത്. അതായത് ലഡു നിർമ്മിക്കുന്നതിന് വേണ്ടി മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചിരുന്നു എന്നുള്ള ഒരു ആരോപണമാണ് മുഖ്യമന്ത്രി ഉന്നയിക്കുന്നത്. കഴിഞ്ഞ YSRCP സർക്കാരിന്റെ കാലത്താണ് ഈ മാറ്റം വന്നത്. അതായത് കഴിഞ്ഞ തവണ കർണാടക മിൽക്ക് ഫെഡറേഷനിലെ നന്ദിനി നെയ്യ് ഉപയോഗിച്ചാണ് സാധാരണ പ്രസാദം തയ്യാറാക്കാറുള്ളത്. പക്ഷേ ഇതിനിടയിൽ നന്ദിനിയെ കരാറിൽ നിന്ന് മാറ്റുന്ന നടപടികളൊക്കെ YSRCPയുടെ ഭാഗത്ത് ഉണ്ടായിരുന്നു. ഇതിനെയൊക്കെ ചൂടുപിടിച്ചാണ് ഇപ്പോൾ ഈ ആരോപണം വന്നിരിക്കുന്നത്. ഏതായാലും ഈ ആരോപണത്തെ പാടെ തള്ളുകയാണ് YSRCPയും അതുപോലെ തന്നെ അന്ന് തിരുപ്പതിയുടെ ദേവസ്വത്തിന്റെ ചുമതലയുള്ള YSRCP നേതാക്കളും. വേണ്ടി വന്നാൽ ഈ തിരുപ്പതി വെങ്കട്ടരമണന്റെ നടയിൽ വന്ന് സത്യം ചെയ്യാൻ വരെ തയ്യാറാണ് എന്നുള്ള ഒരു കാര്യം കൂടി YSRCP നേതാക്കൾ പറയുന്നു. ഏതായാലും ഇതൊരു വലിയ വിവാദമായി ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ മാറിയിട്ടുണ്ട്.
ശരി.